ottapalam നഗരസഭയിൽ നിർദ്ദേശകന്റെ വ്യാജ ഒപ്പിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതായി പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ottapalam പോലീസിനും ഇത് സംബന്ധിച്ച പരാതി കൈമാറി.
ottapalam നഗരസഭയിലെ കിഴക്കേക്കാട് പന്ത്രണ്ടാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി സമർപ്പിച്ച പത്രികയിലാണ് നിർദ്ദേശകന്റെ വ്യാജ ഒപ്പുള്ളത്. അതേ വാർഡിലെ വോട്ടറായ കരുവാരത്തൊടി വീട്ടിൽ മണികണ്ഠനെ നിർദ്ദേശകനാക്കി കാണിച്ചാണ് ബി ജെ പി പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇത് തന്റെ അറിവോടുകൂടിയല്ലെന്നും താൻ ഇത്തരത്തിലൊരു പത്രികയിൽ ഒപ്പിട്ടിട്ടില്ലെന്നും കാണിച്ചാണ് നാമനിർദ്ദേശ പത്രിക തള്ളണമെന്ന ആവശ്യവുമായി മണികണ്ഠൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ottapalam പോലീസിനെയും സമീപിച്ചിട്ടുള്ളത്.
പന്ത്രണ്ടാം വാർഡിൽ ബി ജെ പി പാർട്ടി ഈ ഞാൻ ഒരു ഒപ്പിട്ടില്ല, സ്ഥാനാർത്ഥിയായിട്ട് സപ്പോർട്ടൊന്നും ഇല്ല. ഞാൻ അറിയാതെ കള്ളൊപ്പിട്ടിട്ടാണ് ഇത് ചെയ്തത്. ഞാനൊന്നും അറിഞ്ഞില്ല.
സംഭവത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സി പി എം നേതാക്കളും പ്രതികരിച്ചു.
ottapalam നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശകൻ കരുവാരത്തൊടി മണികണ്ഠൻ എന്നാണ് ആ പട്ടികയിലെ ഇരുപത്തി അഞ്ചാം ക്രമനമ്പറിൽ ഉള്ള മണികണ്ഠന്റെ പേരാണ് കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മണികണ്ഠൻ ഈ ഒപ്പിട്ടതോ നിർദ്ദേശം ചെയ്തതോ മണികണ്ഠൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ബി ജെ പിയുടെ പ്രവർത്തകർ വ്യാജ ഒപ്പിട്ട് പിന്നെ ആയിട്ടാണ് നമ്മുടെ നാമനിർദ്ദേശ പത്രിക കൊടുത്തിരിക്കുന്നത്. നിയമപരമായി അത് കോടതിയിൽ പോവാൻ മണികണ്ഠനും മണികണ്ഠന്റെ കൂടെ പാർട്ടിയും തയ്യാറായിരിക്കുകയാണ്.
News bureau, Ottapalam.